വെള്ളത്തിനടിയിൽ നടിയുടെ യോഗ, കാണാനും വേണം യോഗം, കൂടെ ഗുരുവിന്റെ. എങ്ങനെയാണ് ശരീരം ഇത്രയ്ക്ക് സൗന്ദര്യത്തോടെ നിർത്താൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ അപ്പോൾ പറയും, എന്താ സംശയം, മുടങ്ങാതെയുള്ള യോഗ കണ്ടില്ലേ ശരീരം വില്ലുപോലെ വളയുന്നത്, എന്നിട്ടൊന്ന് വളച്ചു കാണിക്കും. എല്ലാ സുന്ദരികളായ നടികളുടെയും കാര്യം ഇതാണിപ്പോൾ. ജൂൺ ഇരുപത്തിയൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക യോഗാ ദിനം പ്രഖ്യാപിച്ചത് മുതലാണ് മാറ്റങ്ങൾ സെലിബ്രിറ്റികളിൽ ചേക്കേറിയത്. ഇപ്പോൾ യോഗ ചെയ്യില്ലെന്നെങ്ങാനും പറഞ്ഞാൽ ആകെ നാണക്കേടാണ്. അതിനിടയ്ക്കിതാ ബോളിവുഡ് നടിയായ യാമി ഗൗതം യോഗ അഭ്യസിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നു. യാമിയെ പറഞ്ഞാൽ നിങ്ങൾ അറിയും. നമ്മുടെ യൂത്ത് ഐക്കൺ പൃഥ്വിരാജിന്റെ ഹീറോ എന്ന ചിത്രത്തിൽ നായികയായത് ഇതാ ഈ യാമി ഗൗതമായിരുന്നു. tamil, തെലുങ്ക്, ഹിന്ദി ചിത്രങ്ങളിലും താരം അഭിനയിച്ചു. ടോപ്പ് ഹീറോയിനായ യാമിയുടെ ഹൃത്തിക് റോഷൻ നായകനായ ചിത്രമാണ് കാബിൽ. അതും താരത്തെ മികച്ച നിലവാരത്തിലേക്കാണ് ഉയർത്തിയത്. കറുത്ത വസ്ത്രം ധരിച്ച് സ്വിമ്മിംഗ് പൂളിലെ വെള്ളത്തിലാണ് ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള യോഗാ പ്രദർശനങ്ങളും കസർത്തും നടന്നത്. നന്നായി ആസ്വദിച്ചാണ് യാമി ഓരോ യോഗാഭ്യാസങ്ങളും ചെയ്യുന്നത്. അത് കാണാൻ യോഗം കിട്ടിയവനാണ് ഗുരുവിനെയും ശിഷ്യയെയും വീഡിയോയിൽ പകർത്തി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. എന്തായാലും സംഗതി വൈറലാണ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.